നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഇസ്രയേലിന്റെ കാര്യത്തിലും നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ജൂൺ 13-നായിരുന്നു ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം ആരംഭിച്ചത്. അതിന് ഇസ്രയേലിന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ തിരിച്ചടിയാണ് ഇറാൻ നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഭയന്ന് നെതന്യാഹു വെറും 12 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. കാരണം ഇറാന്റെ ആക്രമണങ്ങൾ ഇസ്രയേലിനെ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ഇറാന്റെ യുദ്ധം ഇസ്രയേലിനെ സാമ്പത്തികമായി വല്ലാതെ തളർത്തിയിരിക്കുകയാണ് എന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ വർഷം ഇസ്രയേലിൽ പ്രതീക്ഷിച്ച സാമ്പത്തിക വളർച്ച ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ബാങ്ക്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ പതുക്കെയാണ് തിരിച്ചു വരുന്നതെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ആഭ്യന്തര തലത്തിലെയും ആഗോളതലത്തിലെയും അനിശ്ചിതത്വങ്ങൾ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള യുദ്ധമാണ് സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയാവാനുണ്ടായ പ്രധാന കാരണമെന്നും ഇസ്രയേൽ കേന്ദ്ര ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥ 3.3% നിരക്കിൽ വളരുമെന്നാണ് കേന്ദ്ര ബാങ്കിന്റെ പ്രവചനം. നേരത്തെ സമ്പദ് വ്യവസ്ഥയിൽ 3.5% വളർച്ച ഉണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം 2026-ൽ 4%-നും 4.6%-നും ഇടയ്ക്ക് വളർച്ച ഉണ്ടാകുമെന്നാണ് പ്രവചനം. അതേസമയം ഇസ്രയേലിൽ പണപ്പെരുപ്പത്തിൽ കുറവുണ്ടായി. ഏപ്രിലിൽ 3.6%-ത്തിൽ നിന്ന് 3.1% കുറഞ്ഞു. എങ്കിലും ഇസ്രയേൽ സർക്കാർ ലക്ഷ്യത്തിലേക്ക് പണപ്പെരുപ്പം എത്തിയിട്ടില്ല. 1%-നും 3-നും ഇടയ്ക്ക് പണപ്പെരുപ്പം നിർത്തണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ലക്ഷ്യം. ആഗോള ലോക രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങൾ ഇസ്രയേലിലെ പണപ്പെരുപ്പം ഇനിയും ഉയർത്തുമെന്ന ആശങ്കയുണ്ട്. ഡിമാൻഡ്സ് വർദ്ധിക്കുന്നതും അതിനനുസരിച്ച് വിതരണത്തിൽ പുരോഗതി ഉണ്ടാക്കാത്തതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾ 300 കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇസ്രയേലിന് വരുത്തി വച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇസ്രയേൽ ഇത്രയും വലിയ തിരിച്ചടി നേരിടുന്നത്. പക്ഷെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 300 കോടി ഡോളറിൽ യുദ്ധോപകരണങ്ങളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ചെലവ് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. മിസൈൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുള്ള ചെലവും പ്രാദേശിക ബിസിനസ്സുകാർക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ചെലവുകളും മാത്രമാണ് ഈ തുക. ഇസ്രയേൽ ഉടനീളം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 10,500-ലധികം ആളുകളെ മാറ്റി പാർപ്പിച്ചുവെന്നും 40,000-ലധികം വീടുകളും ബിസിനസ്സുകളും തകർന്നുവെന്നും തെരുവുകൾ തകർന്നു തരിപ്പണമായി എന്നുമാണ് പറയുന്നത്. ജനങ്ങൾക്ക് ഉപജീവന മാർഗം നഷ്ടപ്പെടുകയും അവർക്ക് ശമ്പളം ഇല്ലാതാവുകയും കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോവുകയുമാണ്. വീടുകൾ വാസയോഗ്യമല്ലാത്ത അവസ്ഥയാണ് നിലവിൽ ഇസ്രയേലുള്ളത്. 3 ലക്ഷത്തിൽ അധികം റിസർവ് സൈനികരെയാണ് യുദ്ധത്തിന്റെ ഭാഗമായി വിളിച്ചു വരുത്തിയത്. അതിൽ പലരും കുടുംബങ്ങളും ചെറുകിട ബിസിനസ്സുകളും ഉപേക്ഷിച്ചാണ് സൈനിക വൃത്തിക്ക് ഇറങ്ങിയത്. ആക്രമണ ബാധിത മേഖലകളിലെ സാമ്പത്തിക ഇടപാടുകളെല്ലാം സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
ആയിരക്കണക്കിന് ബിസിനസ്സുകൾ അടച്ചു പൂട്ടിയത് പ്രതിസന്ധിയെ കൂടുതൽ വർദ്ധിപ്പിച്ചു. ഇതാണ് ഇസ്രയേലിന്റെ നിലവിലത്തെ അവസ്ഥ. ഇത് മറികടക്കാൻ ഇസ്രയേൽ പാടുപെടുമെന്നത് ഉറപ്പാണ്. ഇനിയും ഒരു യുദ്ധത്തിൽ ഏർപ്പെടാനാകാത്തത് കൊണ്ട് കൂടിയാണ് നെതന്യാഹു ഗസയിൽ ഒരു വെടിനിർത്തലിന് തയ്യാറാകുന്നതെന്ന രീതിയിലുള്ള പരാമർശങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇസ്രയേലും അമേരിക്കയും തകർത്തുവെന്ന് അവകാശപ്പെടുന്ന ഇറാന്റെ ആണവോർജം അവർ പുനരാരംഭിക്കുമ്പോൾ മറുവശത്ത് ഇസ്രയേൽ എല്ലാം തകർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.